Barcelona Fitness Studio, Bypass Road, Adoor. See you there.
നമസ്കാരം. ഈ വർഷത്തെ ഹരിവരാസന പുരസ്‌കാരം പി.കെ. വീരമണിദാസന് ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ സമ്മാനിച്ചു. പതിറ്റാണ്ടുകളായി ഭക്തിഗാന രംഗത്തും അയ്യപ്പ ഭക്തിഗാന മേഖലയിലും നൽകി വരുന്ന സംഭാവനകൾ കണക്കിലെടുത്താണ് അദ്ദേഹത്തിന് പുരസ്കാരം നൽകിയത്.
തമിഴ്, തെലുങ്ക്, കന്നഡ, സംസ്കൃതം എന്നീ ഭാഷകളിലായി ഏകദേശം 6000 ഭക്തിഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. കല്ലും മണ്ണും കാലുക്കുമെത്തേ, മണികണ്ഠസ്വാമി, sabarimala ജ്യോതിമല തുടങ്ങിയ ആൽബങ്ങളും ഗാനങ്ങളും അതിൽ എടുത്തു പറയേണ്ടവയാണ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഹരിവരാസനം award. Devaswom special secretary MG. Rajamanikyam, Devaswom commissioner സി.എൻ. രാമൻ, retired professor Palkulangara K Ambikadevi എന്നിവരടങ്ങുന്ന പാനലാണ് അവാർഡ് നിർണയം നടത്തിയത്.
எல்லாம் வல்ல ஐயப்பனோட அனுகிரகத்தால் இந்த 2024ஆம் ஆண்டு ஹரிவராசனம் விருது ஐயப்பனோட சன்னிதானத்தில் sabarimala யில் அடியனுக்கு இன்று வழங்கப்பட்டது.
ചടങ്ങിൽ അമേരിക്കയിൽ സ്ഥിരതാമസക്കാരനായ കുര്യാക്കോസ് മണിയാട്ടുകുടി ഒരുക്കിയ അയ്യൻ വാഴും പൂമല എന്ന ഭക്തിഗാന ആൽബം മന്ത്രി പുറത്തിറക്കി. സന്നിധാനം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രമോദ് നാരായണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ കെ.യു. ജനീഷ് കുമാർ, തോട്ടത്തിൽ രവീന്ദ്രൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത്, ദേവസ്വം വകുപ്പ് സെക്രട്ടറി എം.ജി. രാജമാണിക്യം, ജില്ലാ കളക്ടർ എ ഷിബു, ദേവസ്വം ബോർഡ് അംഗങ്ങളായ G Sundaresan, advocate A Ajikumar, Sabarimala special commissioner M Manoj, Devaswom board secretary G Baiju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.